ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു പുതിയ റെസിപ്പിയാണ്. ഡിന്നറിനും ലഞ്ചിനൊക്കെ പറ്റിയ വളരെ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 3 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളത്. അത് റേഷൻ കടയിലത്തെ അരിയാണ്, ചോറൊക്കെ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകിങ്ങാണ്ട് വെക്കണം. അപ്പോൾ ഇത് 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ 4 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് തേങ്ങ കൊത്തുമ്പാടെ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ അരച്ചട മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതൊരു ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കോരി മാറ്റുന്നതിലേക്ക് മുന്തിരിമ്പാട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഇതിക്കേനെ കുറച്ച് മുന്തിരി കൂടി ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ കോരി മാറ്റുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് തന്നെ ഒന്ന് കോരിയെടുക്കണം. ഇനി ഇതിക്കേനെ ഒരു 1/4 ടീസ്പൂൺ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്ന് പൊട്ടി വരുമ്പോൾ ഇതിക്കേനെ 2 സവാള പിന്നെ അരിഞ്ഞുണ്ട് അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 പിന്നെ ചുവന്ന മുളക് അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള 2 സവാളിനെ എടുത്തിട്ടുള്ളത് അതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ വാട്ടിയപ്പോൾ നല്ലോണം വാടി കിട്ടുന്നെ വേണം. പതുക്കെ വാടിയാൽ കടിക്കുമ്പോൾ അത് ചോറിൻ്റെ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ നല്ലോണം വാടി കിട്ടണം. അപ്പോൾ നല്ലോണം വാടി കിട്ടാൻ തന്നെ പിന്നെ അടച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളൊക്കെ വാടി വന്നിരിക്കാൻ ഞാൻ 1 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറോളൊന്ന് വാട്ടിയെടുക്കുക.
അപ്പോൾ അത് അത്രയും മതി. ഇനി അടുത്തതായി ഇതിക്കാൻ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അരപ്പ് മുഴുവനായിട്ട് ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കുക. ഞാൻ മാറ്റി വെച്ച പുളിയാണ്, ഒരു കുടം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിവെള്ളമാണ്, അതും പാടെ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമായിട്ട് ഇതൊക്കെയാണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കണത്.
ആ രീതിയിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതൊക്കെയാണ് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 3 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ആവശ്യത്തിന് ഉപ്പും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കുക. ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അത് ഏകദേശമൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് വറുത്തച്ച അണ്ടി മുന്തിരി കൂടി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇത് 2 മിനിറ്റും കൂടി ഞാനൊന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്, ഒന്നുകൂടി വെള്ളം വറ്റാണ്ട്. അത് ഞാൻ 2 മിനിറ്റ് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടില്ലേ. പുളി വാർന്നപ്പോൾ വെച്ചിട്ട് പുള്ളിയുടെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.